പ്രപഞ്ചത്തിന്റെ അനന്തമായ വിസ്മയങ്ങളിൽ ജ്യോതിഷമെന്നത് കേവലം ഗണിതമല്ല, അത് മനുഷ്യജീവിതത്തിന്റെ ഗതിവിഗതികളെക്കുറിച്ചുള്ള ഒരു വഴികാട്ടിയാണ്. നക്ഷത്ര സമൂഹങ്ങളിൽ വെച്ച് ഏറ്റവും കരുത്തരും ബുദ്ധിശക്തിയുള്ളവരുമെന്ന് കരുതപ്പെടുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം എന്താണ് കരുതി വച്ചിരിക്കുന്നത് എന്നത് കൗതുകകരമായ ഒരു ചോദ്യമാണ്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളിൽ ഏറ്റവും പ്രൗഢിയുള്ള തൃക്കേട്ടയെ Jyeshta Nakshatra എന്നാണ് പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഇതിനർത്ഥം ജ്യേഷ്ഠനായവൻ അല്ലെങ്കിൽ മുതിർന്നവൻ എന്നാണ്. ഇന്ദ്രനധിപനായ ഈ നക്ഷത്രത്തിന്റെ കരുത്തും തേജസ്സും ഫെബ്രുവരി മാസത്തിന്റെ തണുപ്പിലും ചൂടിലും എങ്ങനെ പ്രതിഫലിക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊരു തൃക്കേട്ട നക്ഷത്രക്കാരനാണെങ്കിൽ ജന്മനാ തന്നെ നേതൃപാടവവും ഏത് പ്രതിസന്ധിയെയും ബുദ്ധിപരമായി നേരിടാനുള്ള കഴിവുമുള്ള വ്യക്തിയായിരിക്കും. എന്നാൽ 2025 അവസാന പകുതിയിലും 2026 തുടക്കത്തിലും ജീവിതത്തിൽ ചില അപ്രതീക്ഷിത തിരിച്ചടികളോ മാനസികമായ പിരിമുറുക്കങ്ങളോ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. 2026 ഫെബ്രുവരി മാസം ആരംഭിക്കുമ്പോൾ ആ കാർമേഘങ്ങൾ പതുക്കെ ഒഴിഞ്ഞു മാറുന്നതായും വിജയത്തിന്റെ പുതിയ കിരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെടും. കാലം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത് വെറുമൊരു മാറ്റമല്ല, മറിച്ച് ഒരു വലിയ പരിവർത്തനത്തിന്റെ തുടക്കമാണ്. ഭാവിയെക്കുറിച്ച് ഏറെ ദീർഘവീക്ഷണമുള്ളവരാണ് തൃക്കേട്ടക്കാർ. പലപ്പോഴും മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് ചുവടുകൾ വെക്കാനും തൃക്കേട്ടക്കാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. 2026 ഫെബ്രുവരിയിൽ ഈ കഴിവ് അതിന്റെ പൂർണ്ണ രൂപത്തിൽ പ്രകടമാകും. നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ കുഴിച്ചുമൂടിയ ആഗ്രഹങ്ങൾ സഫലമാകാനുള്ള പാതകൾ തെളിയുന്ന മാസമാണിത്. എന്നാൽ ഒരു വലിയ മല കയറുന്ന പർവ്വതാരോഹകനെ പോലെ ഓരോ ചുവടും ശ്രദ്ധിച്ചു വെക്കേണ്ടതുണ്ട്. കാരണം ഉയരങ്ങളിലേക്ക് പോകുന്തോറും വെല്ലുവിളികളും വർദ്ധിച്ചേക്കാം. ഈ മാസം പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കുന്നത് ക്ഷമ എന്ന മന്ത്രത്തിലൂടെയാണ്. പെട്ടെന്ന് പ്രകോപിതരാകുന്ന സ്വഭാവവും വാശിയും തൃക്കേട്ടക്കാരുടെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഫെബ്രുവരിയിൽ നിങ്ങളുടെ വാശിയേക്കാൾ നിങ്ങളുടെ വിവേകത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. കുടുംബ ബന്ധങ്ങളിലും തൊഴിൽ മേഖലയിലും പുതിയൊരു ഉണർവ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ചിന്തകളിൽ വ്യക്തത കൈവരുന്നതും കുഴഞ്ഞു മറിഞ്ഞു കിടന്ന പ്രശ്നങ്ങൾക്ക് ലളിതമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ കഴിയുന്നതും ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. സാമ്പത്തികമായി ഒരു സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന തൃക്കേട്ടക്കാർക്ക് ഈ മാസം ആത്മവിശ്വാസം നൽകുന്ന വാർത്തകൾ ലഭിക്കും. പണം വരുന്നത് പോലെ തന്നെ അതെങ്ങനെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണമെന്നതിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയും നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിലെ ഓരോ ബന്ധങ്ങളും എത്രത്തോളം വിലപ്പെട്ടതാണെന്നും ആർക്കൊക്കെ വേണ്ടി എത്രത്തോളം സമയം ചെലവഴിക്കണമെന്നും നിങ്ങൾ പുനർചിന്തനം നടത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. ആത്മീയമായി നിങ്ങൾ ഈ മാസം കൂടുതൽ അടുത്തു നിൽക്കാൻ ആഗ്രഹിക്കും. ബാഹ്യമായ ലോകത്തെ തിരക്കുകളിൽ നിന്നും അല്പം മാറി നിന്ന് സ്വന്തം ആത്മാവിനെ തൊട്ടറിയാനുള്ള ശ്രമങ്ങൾ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളിൽ പ്രകടമാകും. പ്രകൃതിയുമായും ഈശ്വരീയമായ ഊർജവുമായും കൂടുതൽ ഇണങ്ങിച്ചേരുന്നത് വഴി നിങ്ങളുടെ ഊർജ്ജസ്വലത വർദ്ധിക്കും. കഴിഞ്ഞുപോയ വർഷങ്ങളിലെ നഷ്ടങ്ങളെക്കുറിച്ച് ആകുലതപ്പെടാതെ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളെ സ്വാഗതം ചെയ്യാൻ തൃക്കേട്ട നക്ഷത്രക്കാർ തയ്യാറെടുക്കേണ്ട മാസമാണ് 2026 ഫെബ്രുവരി. നമ്മുടെ ജീവിതം നക്ഷത്രങ്ങൾക്കപ്പുറം നമ്മുടെ കർമ്മങ്ങളാൽ കൂടി നിശ്ചയിക്കപ്പെടുന്നതാണ്. ഈ വീഡിയോ ഒരു മുന്നൊരുക്കമാണ്. വരാനിരിക്കുന്ന സമഗ്രമായ ഫലങ്ങൾ ജീവിതത്തിന്റെ ഓരോ തുറകളിലും എപ്രകാരം നിങ്ങളെ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. തൃക്കേട്ടയുടെ കരുത്തും ഇന്ദ്രന്റെ തേജസ്സും കൂട്ടിനുണ്ടെങ്കിൽ ഈ ഫെബ്രുവരി നിങ്ങൾക്ക് വിജയത്തിന്റെയും സമാധാനത്തിന്റെയും മാസമായി മാറുമെന്നതിൽ തർക്കമില്ല.
ഇനി നമുക്ക് സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആത്മീയത എന്നിങ്ങനെ ഓരോ മേഖലയിലുമുള്ള വിശദമായ ഫലങ്ങൾ പരിശോധിക്കാം. തൊഴിൽ രംഗത്ത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. നിങ്ങളുടെ കഴിവും പ്രാപ്തിയും തെളിയിക്കാനുള്ള നിരവധി അവസരങ്ങൾ ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ വന്നു ചേരും. ഓഫീസുകളിൽ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ അവയെ മറികടക്കാൻ സാധിക്കും. മാസത്തിന്റെ പകുതിയോടെ മേലധികാരികളിൽ നിന്ന് പ്രശംസ ലഭിക്കാനും സ്ഥാനക്കയറ്റത്തിനുള്ള ചർച്ചകൾ ആരംഭിക്കാനും സാധ്യതയുണ്ട്. ജോലിസ്ഥലത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നന്നായിരിക്കും. സ്വന്തം ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് മാസാവസാനത്തോടെ അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം സാമാന്യം നല്ല ലാഭം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഫെബ്രുവരി 15-ന് ശേഷമുള്ള സമയം കൂടുതൽ അനുകൂലമാണ്. പങ്കാളിത്ത കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കണം. ചെറിയ അശ്രദ്ധ പോലും വലിയ നഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. വിപണിയിലെ മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നത് നിങ്ങളുടെ ബിസിനസ് തന്ത്രങ്ങൾ പരിഷ്കരിക്കാൻ സഹായിക്കും. കഠിനാധ്വാനം ഫലം കാണുന്ന മാസമാണിത്. കലാകാരന്മാർ, എഴുത്തുകാർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് ഈ മാസം പുതിയ അംഗീകാരങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ സർഗാത്മകത പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന സമയമാണിത്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുമ്പോൾ കരാറുകൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ ഫെബ്രുവരി മാസം നിങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്നതായിരിക്കും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിച്ചു തുടങ്ങും. ശമ്പള വർധനവ്, കുടിശ്ശികയായി ലഭിക്കാനുള്ള തുകകൾ എന്നിവ കൈവന്നു ചേരും. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കളിലോ ധനത്തിലോ ഉള്ള തടസ്സങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനം ലഭിച്ചേക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ അമിതമായി പണം മുടക്കാതിരിക്കുക. വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ചെലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ആഡംബരങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത് നിയന്ത്രിക്കണം. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ വാഹനങ്ങൾക്കോ വേണ്ടി പണം ചെലവാക്കേണ്ടി വന്നേക്കാം. കുടുംബത്തിലെ വിശേഷങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്ന തുകയേക്കാൾ കൂടുതൽ ചെലവാകാൻ സാധ്യതയുള്ളതിനാൽ മുൻകൂട്ടി ബജറ്റ് തയ്യാറാക്കുന്നത് നന്നായിരിക്കും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം അനുയോജ്യമാണ്. സ്വർണത്തിലോ ഭൂമിയിലോ നിക്ഷേപിക്കുന്നത് ഭാവിയിൽ ഗുണകരമാകും. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നവർ വിദഗ്ധരുടെ ഉപദേശം തേടിയ ശേഷം മാത്രം തീരുമാനമെടുക്കുക. കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ മാസം പരമാവധി ഒഴിവാക്കുക. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം സാധിക്കും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നിങ്ങളുടെ കർക്കശമായ സ്വഭാവം ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ദമ്പതികൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം വർദ്ധിക്കുന്നതിലൂടെ കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. മാസാവസാനത്തോടെ പങ്കാളിയോടൊപ്പം ചെറിയ യാത്ര പോകാൻ സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്തോഷ വാർത്ത ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണിത്. മാതാപിതാക്കളുടെ അനുഗ്രഹവും പിന്തുണയും എപ്പോഴും കൂടെയുണ്ടാകും. സഹോദരങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും. കുടുംബത്തിലെ മുതിർന്നവരുമായി സംസാരിക്കുമ്പോൾ സംയമനം പാലിക്കുക. ബന്ധുക്കളുടെ വീട്ടിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. വീടിനുള്ളിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ പുതിയ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കും.
ഗൃഹനിർമ്മാണത്തിനോ വസ്തു വാങ്ങുന്നതിനോ ഉള്ള ശ്രമങ്ങൾ ഊർജിതമാക്കും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. ബന്ധം വിവാഹത്തിലേക്ക് എത്തിക്കാനുള്ള വീട്ടുകാരുടെ സമ്മതം ലഭിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും അനാവശ്യ വാഗ്വാദങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം വളർത്തുക. ആത്മീയ കാര്യങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം പ്രത്യേക താല്പര്യം അനുഭവപ്പെടും. മാനസികമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചനം നേടാൻ ആത്മീയ ചിന്തകൾ സഹായിക്കും. ക്ഷേത്ര ദർശനം, പൂജകൾ, വ്രതാനുഷ്ഠാനങ്ങൾ എന്നിവയിൽ സജീവമായി പങ്കെടുക്കും. നക്ഷത്ര ദേവതയായ ഇന്ദ്രനെ പ്രാർത്ഥിക്കുന്നതും കുലദൈവ പ്രാർത്ഥനകൾ നടത്തുന്നതും തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഗുണകരമാണ്. തീർത്ഥയാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. ജോലിഭാരം കാരണം ചിലപ്പോൾ മാനസികമായ തളർച്ച അനുഭവപ്പെട്ടേക്കാം. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. നെഗറ്റീവ് ചിന്താഗതിക്കാരായ ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. വായനയും സംഗീതവും മനസ്സിന് സന്തോഷം നൽകും. സ്വന്തം തെറ്റുകൾ തിരുത്താനും ആത്മപരിശോധന നടത്താനും ഈ മാസം നിങ്ങൾ തയ്യാറാകും. ഏകാഗ്രത കുറയുന്നതായി തോന്നുമെങ്കിലും ചിട്ടയായ പഠനത്തിലൂടെ അത് മറികടക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്നവർക്ക് ആഗ്രഹിച്ച വിഷയം തിരഞ്ഞെടുക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കാൻ കൂടുതൽ പ്രയത്നം ആവശ്യമാണ്. അധ്യാപകരുടെയും മുതിർന്നവരുടെയും ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് ഗുണം ചെയ്യും. സാങ്കേതിക മേഖലയിലോ ഗവേഷണ രംഗത്തോ ഉള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ഉദരരോഗങ്ങളോ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധ വേണം. പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. രക്തസമ്മർദ്ദമോ പ്രമേഹമോ ഉള്ളവർ കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തണം. അമിതമായ ജോലിഭാരം ഉറക്കക്കുറവിനും ക്ഷീണത്തിനും കാരണമായേക്കാം. കൃത്യസമയത്ത് ഉറങ്ങാനും ആവശ്യത്തിന് വിശ്രമിക്കാനും ശ്രദ്ധിക്കുക. യാത്രകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുമ്പോൾ വേഗത കുറയ്ക്കുക. ദൂരയാത്രകളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കണം. സമൂഹത്തിൽ നിങ്ങളുടെ മാന്യതയും പ്രശസ്തിയും വർദ്ധിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് പ്രശംസ നേടിത്തരും. എന്നിരുന്നാലും അനാവശ്യ തർക്കങ്ങളിൽ ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബുധന്റെ നക്ഷത്രമായതിനാൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം സംസാരിക്കുമെങ്കിലും ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചേക്കാം. സംസാരത്തിൽ മിതത്വം പാലിക്കുക. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന സ്വഭാവം ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെയുള്ള സമീപനം ഗുണം ചെയ്യും. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നത് ബുധന്റെ പ്രീതിക്ക് ഉത്തമമാണ്. നിത്യവും ലളിതാ സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ ജപിക്കുക. 2026 ഫെബ്രുവരി മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കരിയറിലും സാമ്പത്തിക രംഗത്തും മികച്ച നേട്ടങ്ങൾ നൽകുന്ന മാസമാണ്. ചെറിയ തോതിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും കുടുംബപരമായ പ്രശ്നങ്ങളും ഉണ്ടാകാമെങ്കിലും നിങ്ങളുടെ ബുദ്ധിശക്തിയും ദൈവവിശ്വാസവും കൊണ്ട് അവയെല്ലാം ലളിതമായി മറികടക്കാൻ സാധിക്കും. സ്വന്തം കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കത്തിന് വഴിയൊരുക്കും.